ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഷിതനെ കാണാതെ മഹേഷും മാഷും എല്ലാവരും ടെൻഷൻ അടിച്ച് വിഷമിച്ചൊക്കെ നിൽക്കുകയാണ്. മാഷാണെന്നുണ്ടെങ്കിൽ പുറത്തെങ്ങനെ നടക്കാണ് കേട്ടോ. രാത്രിയായിട്ടും ഇഷിത വന്നിട്ടില്ല. അപ്പോൾ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് രാമനാഥൻ അങ്ങോട്ട് വന്നിട്ട് രാമനാഥൻ ഇങ്ങനെ പറയുന്നുണ്ട്, അങ്ങനെ ഇഷിത പോകാൻ കാരണം എന്താണെന്നുള്ളത് സത്യം തുറന്നു പറയാണ്. മഹേഷിന് ഈ ചിപ്പിയെ കൂടാതെ മറ്റൊരു മകനും കൂടി ഉണ്ടെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ മാഷ് ആകെ ഞെട്ടിപ്പോവാണ്. എന്താണ് രാമനാഥ താനീ പറയുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നത് സത്യമാണ് പറഞ്ഞത്. രജനിക്കും മഹേഷിനും കൂടിയിട്ട് ഒരു മകനുണ്ട്, ആദി എന്നാണ് അവന്റെ പേര്. ആ ഒരു രഹസ്യം പറഞ്ഞതിന് ശേഷമാണ് ഇഷിതനെ കാണാതായത്, ഇഷിത വീട് വിട്ടു പോയതെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ മാഷാണെന്നുണ്ടെങ്കിൽ രാമനാഥനെ വഴക്ക് പറയും. അല്ലാൻ ഇങ്ങനെ കയ്യോ അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഷർട്ടിന് കുത്തി പിടിച്ചിട്ട് വഴക്ക് പറയാണ്. എന്തായാലും ഇത്ര വലിയൊരു ചതി ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നില്ല. താൻ എന്തർത്ഥത്തിലാണ് ഇതൊക്കെ മറച്ചു വെച്ചത്? ഇത്രയും വലിയൊരു ചതി മറച്ചു വെച്ചിട്ടാണോ നിങ്ങൾ മകൻ എന്റെ മകളെ കല്യാണം കഴിച്ചതെന്നൊക്കെ അങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവസാനം മാഷ് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. ചിപ്പിയെ ഉറക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇഷിത വരാതെ ചിപ്പി ഉറങ്ങില്ല എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുമ്പോൾ ഇഷിത വരും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് ചിപ്പിനെ ഉറക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ സ്വപ്നവല്ലിയോട് പറയുന്നുണ്ട്, ഇഷിത വന്നതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി, പക്ഷേ എല്ലാതും അനുഭവിക്കാൻ ഞാനിവിടെ ഒരാളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടപ്പെടുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് മാഷ് ആ ഒരു രഹസ്യം പ്രിയാമണിനോടും സുചിത്രനോടും ചെന്ന് പറയാണ്. വലിയൊരു രഹസ്യമാണ് ഇപ്പം ഇന്ന് അറിയാൻ കഴിഞ്ഞത്. മഹേഷിന് ചിപ്പിയെ കൂടാതെ മറ്റൊരു മകനും കൂടി ഉണ്ടെന്നുള്ള കാര്യം രാമനാഥൻ എന്നോട് തുറന്നു പറഞ്ഞു. ആ രഹസ്യം അറിഞ്ഞതിന് ശേഷമാണ് ഇഷിതിനെ കാണാതായതെന്നൊക്കെ പറയട്ടോ. പക്ഷേ അവസാനം ഇഷിത വരുന്നൊരു ഭാഗം കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. പ്രിയാമണി വന്ന് ഡോറ് തുറക്കുമ്പോൾ ഇഷിത വന്ന് നിൽക്കുന്നതായിട്ടുള്ളൊരു ഭാഗം കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.